ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലൊരു വീഡിയോസ് ഞാൻ കുറേ ദിവസമാണ് കേട്ടോ വിചാരിക്കുന്നു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. എന്നും നമ്മൾ ഷോർട്സ് ഇടുകയല്ലേ ചെയ്യാറ്. അപ്പം ഇങ്ങനെ വീഡിയോ ഞാൻ ആദ്യം മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ സമയം കിട്ടാനിട്ടാ കേട്ടോ, മക്കൾ വരുമ്പോഴേക്ക് ഞാൻ വേഗം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ വിരുന്ന്, ഞങ്ങൾക്ക് വീട്ടിൽ വിരുന്നുണ്ടായിരുന്നു. നമ്മുടെ അനിയത്തീൻ്റെ കുട്ടിയുടെ വിരുന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ വീട്ടിലേക്കും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച പോയി. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരത്തേക്ക് പോരെന്ന് വിചാരിച്ച് പോയതാട്ടോ. പക്ഷേ അപ്പം അനിയത്തി പിടിച്ച് നിർത്തി. അങ്ങനെ ഏട്ടാ പോണ്ടെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഏട്ടനെ പിടിച്ച് നിർത്തിട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നിന്നു അവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഏട്ടൻ രാവിലെ പണിക്ക് പോയി. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കല്യാണം നടക്കുന്ന വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് പോയി കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ചേച്ചിയുടെ തുന്നാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തുന്നി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്ത് പിന്നെയും പോയിട്ടോ. അവർക്ക് ഇടുക്കിയിലാട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങൾക്ക് തലേദിവസം പരിപാടിയൊന്നും വീട്ടിലില്ല കേട്ടോ അവിടെ. അപ്പം ഇനി ഫങ്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് 2-3 ദിവസമായി ഇട്ടിട്ട്, 2-3 ദിവസം പോരാ, കുറേ ദിവസമായിരുന്നു. അപ്പോൾ മെസ്സേജ് ഞാൻ കമൻറ്റിൽ നോക്കുമ്പോഴാണ് ലൈവ് എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ലൈവ് ഞാൻ വരും കേട്ടോ, ഞാൻ എന്തായാലും വരും. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും മറക്കരുത്. പിന്നെ നമ്മൾ ലൈവിൽ വരുമ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാൻ, നമ്മുടെ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞാനും ഏട്ടനും കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. പിന്നെ ഏട്ടന് 4 ചേച്ചിമാരാണ് കേട്ടോ. പിന്നെ ഒരു ഏട്ടനും ഉണ്ടായിരുന്നു, ഏട്ടപ്പില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയില്ല. പിന്നെ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി. അനിയത്തി കല്യാണം കഴിഞ്ഞൊരു മോനുണ്ട്. പിന്നെ നമ്മൾ വിരുന്നൊക്കെ പോകുമ്പോൾ അച്ഛനും അമ്മയും ഒരു കാത്തിരിക്കുന്ന സമയമുണ്ടല്ലോ, അതാണ്. അങ്ങോട്ട് പോകുമ്പോൾ അവർ നമ്മളെ കാത്തിരിക്കുക. അതുപോലെ ഇങ്ങോട്ട് പോരുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ല, നമുക്ക് കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ എങ്ങനെ പറയുക, ഇപ്പം മോള് അടുത്ത കൊല്ലത്തേക്ക് 10ാം ക്ലാസ്സല്ലേ. അപ്പം നമുക്കിങ്ങനെ ഓരോ ട്യൂഷനും കാര്യം തിരക്കൊക്കെ ആകുമ്പോൾ നമുക്കത് തന്നെ ആ ഒരു വിഷമം അങ്ങനെ മാറി മാറി വരുമല്ലോ. ആദ്യമൊക്കെ പറഞ്ഞാൽ വീട്ടിൽ പോയാൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് പോരുമ്പോൾ പോവുക പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 4 ആൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചേച്ചിമാരൊക്കെ വരുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ, ഒരിക്കലിനൊക്കെ വരുമ്പോൾ അവരെ സമയങ്ങളിൽ വരുമ്പോൾ ഉള്ളത് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ചേച്ചിമാരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ 4 ചേച്ചിമാരാണ്. ഏട്ടന് നല്ല ചെറിയ അനിയനാ, നമ്മൾ പ്രായ നല്ല ഏജിന് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചെറിയ കുഞ്ഞനിയെന്ന് പറയില്ലേ, അതാണ്.
അപ്പോൾ നല്ല പ്രായം മാറ്റമുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ മൂത്ത ചേച്ചി പറഞ്ഞാൽ അമ്മയുടെ പ്രായമൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ അമ്മ, ഏട്ടനൊരു അമ്മ ഉണ്ടെങ്കിൽ അമ്മയുടെ ഒരു പ്രായ ഏജാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നമ്മളിങ്ങനെ, ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. പക്ഷെ ചിലപ്പോൾ സമയം കിട്ടില്ല, ചിലപ്പോൾ മക്കളടുത്തുണ്ടാവും, ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആകുമ്പോൾ. അപ്പം ഞാനിന്നിങ്ങനെ യാറം പോയി വന്നപ്പോൾ ആ വേഷത്തിൽ തന്നെ ആയിക്കോട്ടെ ഒരു വീഡിയോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ സ്ഥിരം കാണുന്നൊരു വീഡിയോ ആളുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ അവിടെ, എനിക്ക് ചേച്ചിയുടെ അവിടെ ഒരു സുനിത ചേച്ചി പറയും കേട്ടോ. അവർ എൻ്റെ വീഡിയോ എന്നും കാണും കേട്ടോ. എന്നിട്ട് രസം കേൾക്കണം, ആ വീഡിയോ എടുത്തിട്ട് ചേച്ചിക്ക് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ചേച്ചി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാലേ, ആ ആൾ ഈ എൻ്റെ യൂട്യൂബ് ചാനലിൽ എടുത്തിട്ട് ചേച്ചിക്ക്, ചെറിയ ചേച്ചിക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ആ ചേച്ചി അത് കാണുമ്പോൾ ഞാൻ അവരിങ്ങനെ അയച്ചു കൊടുക്കുവാനും 3-4 വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോസൊക്കെ കാണുന്നുണ്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ചേച്ചിയുടെ അവിടെ ഉള്ളൊരു സുനിത ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് എന്നോട് ഇങ്ങനെ പറയും ഞാൻ വീഡിയോ കാണാറുണ്ട് അവിടെ ചെല്ലുമ്പോഴൊക്കെ. പിന്നെ അതേമാതിരി ചേച്ചിയോടും ചോദിക്കും, ഓരോ വീഡിയോ ഇട്ട അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അതുപോലെ നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാ ചേച്ചിമാർക്കും ഏട്ടന്മാർക്കും എനിക്ക് പറയാൻ വയ്യ കേട്ടോ. ലൈവിൽ വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലിൽ വന്നിട്ട് നമുക്ക് നമ്മളോരോ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എനിക്ക് അത് പറയാൻ വയ്യ. നമുക്ക് സന്തോഷം നല്ലോണം അത് പറഞ്ഞാൽ തീരില്ല. അങ്ങനെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇതേ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ ഒരുപാട് വിശേഷം പറയാനൊന്നുമില്ല നമ്മളെ വീട്ടിനെ പറ്റിയിട്ട്. ഇനി വരുന്നതിലിങ്ങനെ ഓരോ വിശേഷങ്ങൾ നമുക്കിങ്ങനെ അറിഞ്ഞു വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.